Hello, welcome back to channel. അങ്ങനെ ദാ കുറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും തിരിച്ചെത്തിയിട്ടുണ്ട്. കുറേ പേരൊക്കെ ഇങ്ങനെ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, കാണുമ്പോഴാണെങ്കിലും എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, ചാനൽ പൂട്ടിയോ നിർത്തിയോ, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് മാസമായി ഞാൻ വീഡിയോ എടുത്തിട്ട്. സച്ചുവിൻ്റെ കല്യാണത്തിൻ്റെ ആ ഒരു സമയത്തൊക്കെ വീഡിയോ എടുത്തിട്ടുള്ള കേട്ടോ. വീഡിയോ ഇങ്ങനെ എടുക്കണം തന്നെ മറന്നൊരവസ്ഥയിലായി. ഒന്ന് രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ടാണ് ഇൻട്രോ തന്നെ എടുക്കാനായിട്ടുള്ളൊരു ഒന്നും വരുന്നില്ല കേട്ടോ വായിൽ, ആ ഒരു അവസ്ഥയിലെത്തി. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനിടയ്ക്ക് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഇപ്പോൾ തിരിച്ചെത്തിയിട്ടും കുറച്ചായിട്ടാ. പക്ഷെ എന്നിട്ടും ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ അങ്ങനെ എനിക്ക് തോന്നുന്നുണ്ടായില്ല. ഇങ്ങനെ വീഡിയോ എടുക്കണമല്ലോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ മനസ്സിലുണ്ടെങ്കിലും അതിനൊന്നും പറ്റിയിട്ടല്ല, അങ്ങനത്തെ ഒരു മൂഡൊന്നും തോന്നുന്നുണ്ടായില്ല കേട്ടോ. അങ്ങനെ ഇപ്പം എന്തായാലും ഞാൻ ദാ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാൻ തീരുമാനിച്ചു. അല്ലാണ്ട് നമുക്ക് അങ്ങനെ ഇരിക്കാൻ പറ്റില്ലല്ലോ. സോ എന്താ പറയുക, അപ്പോൾ നമുക്ക് ഇന്നോട്ടൊരു പുതിയ സ്റ്റാർട്ടാട്ടോ. നമ്മൾ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും നമ്മൾ വീഡിയോസൊക്കെ ഇടും, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സജീവമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരാളെ കാണിച്ചു തരാനുണ്ട് ഈ വീഡിയോയിൽ. എന്താ പറയുക, ഒരു ചെറിയൊരു സസ്പെൻസ് ഉണ്ട് കേട്ടോ. വാ വാ ആള് വാ, ഇങ്ങനെ വാ. ഇതാരാന്ന് നോക്കിയേ, ഉമ്മച്ചീനെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങടേക്ക് ഇറക്കുമതി ചെയ്തു. ഉമ്മച്ചി ഉണ്ട് കേട്ടോ ഇവിടെ. ഞങ്ങള് നാട്ടിൽ പോയെന്ന് പറഞ്ഞില്ല, തിരിച്ചു വന്നപ്പോ ഉമ്മച്ചി ഉണ്ടായിരുന്നു. അങ്ങനെ ഉമ്മച്ചി ഇവിടെ വന്നിട്ടൊരു എത്രയായി, ആ ഒരു മാസം ആവാറായിട്ടാ ഞങ്ങള് ഞങ്ങളുടെ കൂടെ ഉണ്ട്.
ആ ഒരു മാസമാകാറായി. ഏഴാം തീയതി എത്തിയത്.
അതുകൊണ്ട് ഇപ്പൊ നമ്മുടെ ലൈഫൊക്കെ ഇപ്പൊ ഒരു വേറെ വേറെ ലെവൽ ലൈഫാണ്, നമ്മുടെ പഴയ പോലത്തെ ഒന്നും അല്ല. നല്ല രസമാട്ടാ വീട്ടിലൊരാളുള്ളപ്പം എന്താ പറയാ, അങ്ങനെ അതിൻ്റെതായിട്ടുള്ള ഒരു അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കായിരുന്നു കുറച്ചായിട്ട്. ഉമ്മച്ചി ഉള്ളതുകൊണ്ട് പിന്നെ ഉമ്മച്ചിയുടെ കൂടെ ഉള്ള സമയം വർത്താനം പറഞ്ഞ് അങ്ങനെ തീരുമെന്നല്ലാണ്ട് വീഡിയോ എടുക്കാനും അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ വിചാരിച്ച എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാം. ഉമ്മച്ചി എന്നെ ചോദിക്കണ്ടേ, എന്താ മോളെ വീഡിയോ ഇടാത്തെ, ഞാനില്ലാത്തപ്പോ നീ വീഡിയോ ഇടുമല്ലോ, ഇതിപ്പോ ഞാൻ ഉണ്ടായിട്ട് എന്താ വീഡിയോ ഇടാത്തേന്നൊക്കെ ചോദിക്കണ്ട കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങളിതാ ഇപ്പൊ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കാണ്. നമ്മൾ abudhabi പോവാല്ലേ, ഉമ്മച്ചിക്ക് വന്നപ്പോ തൊട്ടേ പള്ളിയിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു.
പള്ളിയിൽ ആ പള്ളി കാണാൻ.
അപ്പൊ നമ്മൾ എന്തായാലും ഇന്ന് പള്ളിയിലൊക്കെ പോവാന്ന് വിചാരിച്ച്, ഇപ്പൊ നാഷണൽ ഹോളിഡേയുടെ അവധിയാണല്ലോ, അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും ഞങ്ങള് പുറത്തിറങ്ങാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാവേ. ഉമ്മച്ചി വന്നോടുകൂടി ഇവിടെ കുറച്ച് പുതിയ അതിഥികളും വന്നിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ്. ഇവിടെ ചെടിയൊക്കെ നട്ട് ഇവിടെ ഒരു പൂങ്കാവനാക്കാൻ വിചാരിച്ചേക്കാട്ടോ ഉമ്മച്ചി.
ഞങ്ങൾ വൈകുന്നേരം ഒരു ത്രീ തേർട്ടി ആ ഒരു ടൈമിലൊക്കെ ആട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായേ. പക്ഷേ പോണ വഴിക്കൊക്കെ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. dubai സൈഡിലൊക്കെ നല്ല ട്രാഫിക് ഉണ്ടായി. കുറേ നേരം അങ്ങനെ ഡിലേ ആയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായേ.
പക്ഷെ എന്നാലൊരു ഫൈവ് തേർട്ടിക്കുള്ളിൽ നമ്മളവിടെ എത്തിയിട്ടോ. abudhabiയിലെത്തിയപ്പോൾ ഒരു ആ ഒരു അഞ്ചേ കാല് ആ ഒരു നേരത്തൊക്കെ തന്നെ അവിടെ എത്തിയിട്ടുണ്ടായേ.
ഞങ്ങളപ്പോൾ ആ പള്ളിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല നേരത്തെ ഇരുട്ടൊക്കെ ആവുന്നതുകൊണ്ട് തന്നെ നമുക്ക് പള്ളിയുടെ ആ ഒരു നൈറ്റ് വ്യൂ ആട്ടോ കാണാൻ പറ്റിയത്. രണ്ടും കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ afi പറയണ ഇതാണ് ഭംഗിന്ന്.
ഇതാ ഭംഗി.
ഞാൻ ഈ വ്യൂ കണ്ടിട്ടില്ല, ഞാൻ പകല് മാത്രമേ കണ്ടിട്ടുള്ളേ. ഇതെന്താ ബോളഫി?
എന്ത് സാധനം അത്?
തണുപ്പുണ്ടോ അമ്മച്ചി?
ഏയ്, ഇവിടെ തണുപ്പില്ല, നമ്മുടെ എവിടെയാ തണുപ്പുള്ളത്?
അവിടെ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നല്ല തണുപ്പാട്ടോ അമ്മച്ചി. അതുകൊണ്ടേ തണുക്കണേ തണുക്കണേന്ന് പറഞ്ഞ് നടക്കാണേ ഫുൾ ടൈം.
ഞാനോർത്ത് പുറത്തിറങ്ങിയാ ഞാൻ സ്വെറ്റർ sulu എടുത്തിട്ടത് എടുത്തില്ലല്ലോ എന്നും പറഞ്ഞ് പേടിച്ചാ വന്നത്. അപ്പൊ തണുപ്പില്ല.
ഞങ്ങൾ അതിൻ്റെ ഇടയിൽ ജ്യൂസ് കൂടിയാട്ടോ. ഇവായ കല്യാണം കഴിഞ്ഞിട്ട് ആരും കണ്ടിട്ടില്ലല്ലോ. ഇവായ എല്ലാരും കണ്ടിട്ടില്ലല്ലേ കല്യാണം കഴിഞ്ഞിട്ട്. ഞങ്ങളങ്ങനെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു റൗണ്ടിലുള്ള ഒരു ബോൾ പോലത്തെ ഒരു ബിൽഡിംഗ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലാട്ടോ നമ്മള്. ഈ ലൈറ്റൊക്കെ ഇഷ്ടായോ അമ്മച്ചി? വാങ്ങി വീട്ടിൽ കൊണ്ടുപോയാലാ?
ആ ഓക്കെ.
പോവാൻ നേരം നമുക്ക് ഇതൊരെണ്ണം വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോവാം.
ഉമ്മച്ചി ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്ത് പോകാനായിട്ടൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. നമ്മൾ വേഗം പണികളൊക്കെ ഒതുക്കി വേഗം ഇറങ്ങണ്ടേ. മുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്ന് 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 രാത്രി ആകുമ്പോഴാട്ടോ ഒന്ന് പുറത്തിറങ്ങണത്. പോകണം എന്നിങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലും പറ്റില്ല, അങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉമ്മച്ചി ഉള്ളതുകൊണ്ട് ഉമ്മച്ചീനെ എല്ലായിടവും കാണിക്കണം അങ്ങനെയുള്ളൊരാഗ്രഹം കൂടെ ഉള്ളതുകൊണ്ട് തന്നെ പോയ സ്ഥലങ്ങളാണെങ്കിലും പിന്നെയും പിന്നെയും പോകാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു പള്ളിയിൽ ആ ഒരു പകലത്തെ വ്യൂവും കൂടെ കാണണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അടിപൊളിയാട്ടോ ഈ ഒരു പള്ളി രാത്രിത്തെ വ്യൂവും അടിപൊളി തന്നെയാണ്. ഞാൻ മുന്നേ വന്നിട്ടുള്ളത് പകലാണ്. ഞാനൊരു പത്ത് പതിനൊന്ന് മണി ആ ഒരു നേരത്തൊക്കെയാണ് ഇവിടെ പണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ വേറൊരു ഭംഗിയായിരുന്നു. പക്ഷേ ഈ ഒരു രാത്രിത്തെ ഈ ഒരു ബ്ലൂ ലൈറ്റിൽ കാണാനായിട്ട് അത് വേറൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നേ.
രണ്ടാൾക്കാരെന്താ ഇവിടെ ഇരിക്കണേ?
ഞങ്ങള് കളിക്കുവാ
നടന്ന് തളർന്നിരിക്കല്ലേ? ഇഷ്ടായോ അമ്മച്ചി പള്ളി?
പിന്നെ ഇഷ്ടം എന്തുവാ അത് കാണണ്ട തന്നെ പള്ളി.
അങ്ങനെ കുറച്ച് നേരം ഇവിടെ നടന്നെല്ലാം ചുറ്റി കണ്ടിട്ട് ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി abudhabiയിൽ ഒരു കസിൻ ഉണ്ട് കേട്ടോ, എൻ്റെ ഇത്താടെ ഹസ്ബൻഡാണ് അഫ്സൽ മച്ച. അപ്പോൾ അഫ്സൽ മച്ചാനെ കാണണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചു നോക്കിയപ്പം ആൾ റൂമിലുണ്ടായി. ഞങ്ങളിതാ അഫ്സൽ മച്ചായും കൂട്ടിയിട്ട് ജസ്റ്റ് അവിടെ അടുത്തുള്ളൊരു മാളിൽ, മാളിൻ്റെ പേര് എനിക്ക് മറന്നുപോയി, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഈ ഒരു മാളിൽ വന്നിട്ടുണ്ടായി. അഫ്സൽ മച്ചാണെങ്കിൽ കെ എഫ് സിയിലാട്ടോ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് കെ എഫ് സി ഒക്കെ ഫ്രീ ആണ്. ഞങ്ങൾ വന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയൊരു ബക്കറ്റ് തന്നെ വാങ്ങി തന്നിട്ടുണ്ടായി. ഇത് കഴിച്ചിട്ടൊന്നും തീരുന്നുണ്ടായില്ല. കുറച്ചൊക്കെ കഴിച്ചിട്ട് നമ്മൾ ബാക്കി തൂക്കിയെടുത്ത് വീട്ടിൽ പോവാട്ടോ. ഇവാക്കാണെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാലും ബലൂൺ വേണം കേട്ടോ. ബലൂൺ എന്ന് വെച്ചാൽ അവൾക്ക് ഒരു തരം ഭ്രാന്താണ്. അങ്ങനെ ദാ ഈ ഒരു ബലൂൺ വേണം എന്ന് പറഞ്ഞിട്ട് അഫ്സൽ മച്ചാ അവൾക്ക് വാങ്ങിക്കൊടുക്കുകയാണ്. അത് കിട്ടിക്കഴിയുമ്പോൾ പുള്ളിക്കാരി ഭയങ്കര ഹാപ്പിയായി. അത് കൂടാണ്ട് ഇവിടെ മാളിൽ തന്നെ ഉള്ളൊരു ഷോപ്പിൽ കുറേ ബലൂൺസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും കുറച്ച് ബലൂണൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാം കൂടെ കൊണ്ടാട്ടോ അവൾ വരുന്നത്.
ഉമ്മച്ചി ഉമ്മച്ചി എന്താ ഈ ബലൂണായിട്ട് വരുന്നേ?
ഇവാക്ക് എവിടെ ചെന്നാലും ബലൂൺ വേണം.
അങ്ങനെ പുറത്തിറങ്ങി അഫ്സൽ മച്ചായുടെ യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിനി പോവാണ്. വേറെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ, നേരെ വീട്ടിൽ തന്നെയാണ്. ഇനി പ്രത്യേകിച്ച് ഇവിടെ ആരെയും കാണാനൊന്നും ഇല്ല.
കാണുന്നില്ലല്ലേ?
Hi Sulu.
Hi Sulu. തന്നെ ലൈറ്റ് ഇങ്ങനെ ആയി പോണ
എങ്ങനെയായി പോണ?
ലൈറ്റ് പോണേ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞിട്ടാ. ആ ഇതാരത്? ഉമ്മച്ചി വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങനെ അധികം പുറത്തോട്ടൊന്നും പോയിട്ടില്ല കേട്ടാ. ഫസ്റ്റ് വന്ന ദിവസം തന്നെ നമ്മൾ എവിടെ പോയി ഉമ്മച്ചി? ആ മറ്റേ dubai മാളില്, dubai മാള് കാണാൻ കൊണ്ടുപോയി, ബുർജ് ഖലീഫയൊക്കെ കാണിച്ചു കൊടുത്ത്.
ആ dubai മാളില് പോയി. അന്ന് ഞാൻ ഉറക്കം തൂങ്ങി തൂങ്ങി ഇരിക്കുമായിരുന്നു.
അത് തന്നെ അന്ന് ഉമ്മച്ചിക്ക്
അന്ന് എനിക്ക് നാട്ടിൽ നിന്ന് ഉള്ള ഉറക്കത്തിന്റെ ആ ഒരു ഇതായിരുന്നു. ഒമ്പത് മണി എട്ട് മണി ഒമ്പത് മണി തൊട്ട് ഉറക്കം വരും.
ആ നാട്ടിലെ ഒരു പത്ത് മണിയാകുമ്പോൾ ഉറങ്ങണ ആളാണ്. അപ്പൊ ഇവിടെ എട്ടര ആകുമ്പോഴേ ഉമ്മച്ചി ഇങ്ങനെ ഉറങ്ങി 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 ഇരിക്കും കേട്ടോ. അതായിരുന്നു അന്നത്തെ അവസ്ഥ. പക്ഷെ ഉമ്മച്ചിക്ക് ഉണ്ടല്ലോ ഒന്നും കണ്ടാലൊരു എക്സൈറ്റ്മെന്റ് ഇല്ല കേട്ടാ. നമ്മൾ dubai കൊണ്ടുവന്നിട്ട് ആ ഇപ്പൊ കെ എഫ് സി കഴിച്ചപ്പോ ഓക്കെ കുഴപ്പമില്ല, ഇന്നത്തെ പള്ളി കണ്ടപ്പോ ഓക്കെ കുറച്ചൊന്ന് ആയിട്ടുണ്ട്.
എന്തേലും ആവട്ടെ. അല്ല, ഇപ്പൊ കെ എഫ് സി എന്നിട്ട് എന്തോ കുറച്ച് എന്തോ ഒരു സുഖം കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല. ആ പള്ളിയിലെ
പക്ഷെ മറ്റേ നമ്മൾ എവിടെ കൊണ്ടുപോയാലും പുള്ളിക്കാരിക്ക് വലിയ എക്സൈറ്റ്മെന്റും ഇല്ല ഒന്നുമില്ല, ഇങ്ങനെ നിൽക്കും.
വലിയ എക്സൈറ്റ്മെന്റ് ഒന്നുമില്ല. പുള്ളിക്കാര് പറഞ്ഞ ഇതിലും നല്ല നാട്ടിലാണ്,
എന്നിട്ട് ഫുഡ് കഴിക്കാൻ മന്തിയൊക്കെ കഴിക്കാൻ കൊണ്ടുപോയിട്ട് ഓ ഇത് ഉമ്മച്ചിക്ക് മറ്റേ മയണൈസ് ഉള്ള മന്തി വേണ്ടട്ടാ എന്നിട്ട് പറയുന്നത് ഇതിലും നല്ല നമ്മുടെ നാട്ടിലെ ഫുഡാണ്, ഷോ എന്താ ഇവിടുത്തെ ഒരു ഫുഡും കൊള്ളൂല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
നാട്ടിലെ മന്തിയാണ്. ആരും കേക്കണ്ട.
ആ ഇപ്പൊ ഒന്ന് പതിയെ പതിയെ കുറച്ചൊന്ന് ലെവലായി വരുന്നുണ്ട്. ഇനി രണ്ടു ദിവസം കൂടെ അവധി ഉണ്ട് കേട്ടാ. നാളെ എവിടെ പോകും നമ്മള്?
നാളെ രാവിലെ തീരുമാനിക്കാം.
നാളെ ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ പോവും അല്ലേ? അപ്പൊ എന്തായാലും നമുക്കിപ്പൊ വീട്ടിൽ പോവാവേ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye.